ഞാൻ എന്നോട് കാര്യം പറഞ്ഞു, ഷാബാസിനെ ഞാൻ കൊല്ലുന്നു. അത് ഞാൻ പറഞ്ഞ പോലെ അവന്റെ കണ്ണൊന്ന് പോയോ കിട്ടോ? ഇനി കണ്ണൊന്നും ഇല്ലോ.
കൂട്ടത്തല് മരിച്ചു കഴിഞ്ഞാലും വലിയ വിഷയമൊന്നുമില്ല. അതിൽ കേസെടുക്കുമല്ലോ പോലീസ്.
കാരണം ഓരോ ഇങ്ങോട്ട് വന്നത്. അവിടെ കേസ് ഉണ്ടാവില്ല, കേസ് തള്ളിപ്പോകും. കാരണം ഓരോ ഇങ്ങോട്ട് വന്നത്. പിന്നെ അതിന് ഇവരൊന്നും ഇല്ല വെച്ചത്, നാഫീനല്ലേ വെച്ചത്. 2 ദിവസം കഴിയട്ടെ, അത് മാത്രമല്ല.
ഞാൻ എന്നോട് കാര്യം പറഞ്ഞു, ഷാബാസിനെ ഞാൻ കൊല്ലുന്നു. അത് ഞാൻ പറഞ്ഞ പോലെ അവന്റെ കണ്ണൊന്ന് പോയോ കിട്ടോ? ഇനി കണ്ണൊന്നും ഇല്ലോ.
കൂട്ടത്തല് മരിച്ചു കഴിഞ്ഞാലും വലിയ വിഷയമൊന്നുമില്ല. അതിൽ കേസെടുക്കുമല്ലോ പോലീസ്.
അവിടെ കേസ് ഉണ്ടാവില്ല, കേസ് തള്ളിപ്പോകും. കാരണം ഓരോ ഇങ്ങോട്ട് വന്നത്.
കേട്ടി ആ ഷാബാസ് എങ്ങനെ പറയണോ? ഫുള്ള് അലമ്പായിക്കുന്ന കേട്ടി. എന്റെ സീൻ ഏതാ? ഈ ഇങ്ങനെ ചൊറ ഒഴിവാക്കി കൊണ്ടാ ഇനി ഇങ്ങനാണ് ഞാൻ വിചാരിച്ചില്ല. ഇനി ഒഴിവാക്കി കൊണ്ടോ? എന്താ എനിക്കെന്താ പ്രശ്നമുണ്ടോ? ഷാബാസേ, എന്തേലുണ്ടേ പൊരുത്തപ്പെട്ടാട്ടോ. ഞാൻ എന്നോട് കൊറേ പറഞ്ഞല്ലേ മോനെ, ഞങ്ങൾ ചൊറക്ക് നിക്കില്ല നിക്കില്ല നിക്കില്ല. ഇനി പിന്നെയും പിന്നെയും ഇനി ഞങ്ങൾ എന്നിട്ടും എന്നോട് ചൊറക്ക് നിന്നില്ലല്ലോ. ഇനി ഇത്രയൊക്കെ പറഞ്ഞിട്ടും ഞങ്ങൾ എന്നോട് എന്തേലും പറഞ്ഞു ഇല്ലല്ലോ. ഈ മുകളിൽ അയച്ച മെസ്സേജ് ഞാൻ എന്നോട് നല്ലോണല്ലേ പറഞ്ഞു. പിന്നെ എന്നോട് ഞങ്ങൾ ഈ ചൊറ ഒഴിവാക്കാനായിട്ട് നിൽക്കുക, ഒഴിവാക്കി ഒഴിവാക്കി പോകുമ്പോ ഇനി പിന്നെയും പിന്നെയും വന്നതാ. പിന്നെ അന്നേത്തെ പ്രശ്നം ഞങ്ങളാരും മനസ്സ് പോലും വിചാരിച്ചില്ല. ഒരിക്കലും ഞങ്ങൾ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവും പ്രതീക്ഷിച്ചില്ല. ഞങ്ങൾ ട്യൂഷനും കഴിഞ്ഞ് വരികയാണ്. ഇപ്പൊ നിങ്ങൾ എം ജെക്കാർ, എം ജെയുള്ള ഏതോ ചെക്കന്മാർ ഞങ്ങളെ വിളിച്ച് പിന്നെ എല്ലാം കൂടി വിളിയായി എല്ലാവരും കൂടി ആയിട്ട് എത്തിയതാ. അതിന്റെ ഇടയിൽ കൂടെ ഇനിയാണ് എന്നോട് മാത്രമായിട്ട് പെരുഞ്ചല്. ഞാൻ എന്തേതാ പിന്നെ ചെയ്യണ്ടേ? ഇനി പറഞ്ഞതാ പിന്നെ കൂട്ടത്തല്ലായി. ഇങ്ങനെ കണ്ടല്ലേ ഒക്കെ എന്തേലും ഉണ്ടേ പൊരുത്തപ്പെട്ടിട്ടോ, പക്ഷെ പൊരുത്തപ്പെട്ട് കൊണ്ടിട്ടോ.
അങ്ങനൊക്കെ ഓരോന്ന് പറയുന്നുണ്ട്. അങ്ങനെ ആ ഇതിലാണ് ഇവന് പോയത്. കുട്ടികൾ മാത്രം അല്ല എന്നാണ് എൻ്റെ ഒരു ഇത്. അതിൽ പോയ ചെക്കന്മാർ എൻ്റെ അടുത്ത് പറഞ്ഞത് പിന്നെ വലിയ വലിയ ആൾക്കാരുണ്ട് ഇവരെ കൂടെ വന്നിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഇതിൻ്റെ പിന്നിൽ ആരോ പ്രവർത്തിക്കുന്നുണ്ടോ എന്നുള്ളത് നിയമത്തിന്റെ മുന്നിൽ എന്തായാലും കൊണ്ടുവരണം. നമ്മളെ കുട്ടിക്ക് സംഭവിച്ച പോലെ ഒരാൾക്കും ഇനി ഇങ്ങനത്തെ ഒരു ഇത് സംഭവിക്കാൻ പാടില്ല. നെഞ്ചക്ക് എന്ന് പറഞ്ഞ സാധനം അതുകൊണ്ടാണ് അടിച്ചതെന്നാ പറഞ്ഞത്. എന്നിട്ട് ഓന് വാട്സപ്പിൽ രാത്രി ഇൻസ്റ്റയിൽ മെസ്സേജ് വിടുകയാണ്, ഞാൻ പിന്നെ ഒന്ന് ഇങ്ങനെ വിചാരിച്ചല്ല ഞാൻ ചെയ്തത്, ഈ പൊരുത്തപ്പെടണം കേട്ടോ ചെയ്തത്, പിന്നെ ഞാൻ ഇങ്ങനെ ഒന്നും വിചാരിച്ചില്ലായിരുന്നു. ഇനി ഈ തച്ച
മോനെ എല്ലാം കഴിഞ്ഞില്ലേ? പിന്നെ ഇനി ഷഹബാസിനെ പറഞ്ഞില്ലേ, ഷഹബാസ് എനിക്ക് താങ്ങുന്നല്ല എനിക്ക് പറയണ്ടി, എനക്കൊന്നുമില്ലാന്ന് തന്നെ പറയണ്ടി. ഇവൻ എന്തേ തടപ്പിന് തല്ലണമെന്ന് അറിയൂലേ? ഞാൻ മര്യാദയ്ക്ക് തച്ചിട്ട് തന്നെയല്ലോ ഓനെ. ഞാൻ അങ്ങനെ പിടിച്ച് നാല് കുത്തായിട്ട് കൊടുത്ത് കണ്ണിന് തന്നെ. ഇത് മാത്രമാണ് ചെയ്തില്ല. അതിൽ തന്നെ ഓനൊന്നായിട്ട് ഇല്ലാണ്ടായി പോയി. ഫസ്റ്റത്തെ രണ്ട് കുത്തലിൽ തന്നെ ഓനൊന്നായിട്ട് അരിഞ്ഞു വയ്ക്കില്ലാണ്ട്. ഒന്ന് വാണെന്ന് വെച്ചപ്പോൾ ഓനെ തല്ലിനോ ചത്തു പോയനെ. എന്തേ തടവൻ ഒന്നുമില്ല ഓനൊന്നും. ഞങ്ങളൊരു അഞ്ചാള്, ഓല് പരുന്തറമ്പ് സ്കൂള് മറ്റേ MJക്കാർ, എല്ലാവരും ഒരു 50 ആൾക്കാർ, 30, 30, 40, 50 ഇല്ല, 30, 40 ആൾക്കാർ. ഞങ്ങൾ ഒരു അഞ്ചാൾ. എന്ത് ചെയ്തു കിട്ടലാൾക്ക് കിട്ടി.